നിങ്ങൾക്ക് ഒട്ടകപ്പക്ഷിയെക്കുറിച്ച് അറിയാത്ത ചില രസകരമായ വസ്തുതകൾ ഇതാ. ഒട്ടകപ്പക്ഷി ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ്. ഇവയ്ക്ക് ഒൻപത് അടി വരെ ഉയരവും നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ഒട്ടകപക്ഷികൾക്ക് ചിറകുണ്ടെങ്കിലും പറക്കാൻ കഴിയില്ല. പകരം അവയുടെ ശക്തമായ കാലുകൾ കൊണ്ട് മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയും. ഏതൊരു ഭൂജന്തുവിനേക്കാളും വലിയ കണ്ണുകൾ ഒട്ടകപക്ഷികൾക്കുണ്ട്, ഏകദേശം അഞ്ച് സെന്റിമീറ്റർ വ്യാസം. മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടകപക്ഷികൾക്ക് ഓരോ കാലിലും രണ്ട് വിരലുകൾ മാത്രമേ ഉള്ളൂ. ഒട്ടകപക്ഷികൾക്ക് വെള്ളം കുടിക്കാതെ ഏതാനും ദിവസം ജീവിക്കാൻ കഴിയും, കാരണം അവയ്ക്ക് സസ്യങ്ങളിൽ നിന്ന് ഈർപ്പം ലഭിക്കും. പെൺ ഒട്ടകപക്ഷികൾ മുട്ട ഇട്ടാൽ പുരുഷൻ രാത്രിയിൽ മുട്ട കോക്കുകയും പകൽ സ്ത്രീ കോക്കുകയും ചെയ്യുന്നു. ഒട്ടകപക്ഷികളുടെ കാലുകൾ വളരെ ശക്തമാണ്. ഒരു കുതികാൽ മനുഷ്യനെ എളുപ്പത്തിൽ കൊല്ലാൻ സാധ്യതയുണ്ട്. ഒട്ടകപക്ഷികളുടെ തലയിലെ തോൽ ചുവപ്പോ കറുപ്പോ ആകാം. ഇതിലെ.